ഉപ്പേട്ടാ, ഉം ഉപ്പേട്ടനെ കുറിച്ച് കുറച്ച് സ്റ്റഡീസും ആർട്ടിക്കിളൊക്കെ വന്നിട്ടുണ്ടെന്ന് കേട്ടു. എന്ത് റിപ്പോർട്ട്? എവിടുത്തെ റിപ്പോർട്ട്? ഈ ജാമ റിപ്പോർട്ട് എന്ന് പറഞ്ഞ ജേണലിലാണ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഓ, കാണേണ്ട താമസം, അതും പൊക്കി പിടിച്ചോണ്ട് വന്നു. ആ, ഇതൊക്കെ ജനങ്ങൾ അറിയേണ്ട കാര്യങ്ങളല്ലേ എന്ന് വെച്ചാൽ നിനക്ക് ഇത് തന്നെയാണോ പണി? അല്ല, ഈ അവയർനെസ് കൊടുക്കാൻ വേണ്ടി. ഹേ, കളഞ്ഞിട്ട് പോടാ. എന്ത് അവയർനെസ്സാ നിനക്ക് തോന്നുന്നുണ്ടാ നിന്റെ ഈ കിടുത്താപ്പിൽ വീഡിയോ കൊണ്ട് എന്നെ പോലെ ഒരുത്തനെ ഇവിടുന്ന് മാറ്റാൻ പറ്റുന്നു? അതില്ല. എന്നാലും മനസ്സിലാക്കേണ്ടവർ മനസ്സിലായിക്കോട്ടെ. കൺട്രോൾ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതല്ലേ നല്ലത്. എന്നാ പറ, കേക്കട്ടെ എന്തൊക്കെയാണെന്ന്. അമേരിക്കയിലെ ടൂലൈൻ യൂണിവേഴ്സിറ്റിയിലെ സാംക്രമിക രോഗ വിഭാഗത്തിലാണ് പഠനം നടത്തിയത്. ആരാണ് നടത്തിയത്? മെക്സിക്കോയിലെ ന്യൂ ഓർലിയൻസിൽ നിന്നുള്ള ഗവേഷകരാണ് പഠനത്തിന് പിന്നിൽ. എങ്ങനെ പഠനം നടത്തിയത്? നാല് ലക്ഷത്തിലധികം പേരുടെ ആരോഗ്യ വിവരങ്ങൾ ശേഖരിച്ചിട്ടാണ് പഠനം. കൃത്യമായി പറഞ്ഞാൽ നാല് ലക്ഷത്തി അറുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ട് പേരുടെ. ഉപ്പ് പതിവായി കഴിക്കുന്നവരും അതുപോലെ തന്നെ വല്ലപ്പോഴും കഴിക്കുന്നവരും ഇടയ്ക്കിടെ ഉപയോഗിക്കുന്നവരും തരംതിരിച്ചായിരുന്നു പഠനം. വൃക്കയുടെ ആരോഗ്യത്തെ അളക്കാനുള്ള ഘടകങ്ങളായ B M I, E G F R എന്നീ നിലകൾ കൂടുതലായിട്ടാണ് കണ്ടത്. കഴിഞ്ഞ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ നിർദ്ദേശപ്രകാരം ഒരു പ്രായപൂർത്തിയായ വ്യക്തി ഒരു ദിവസം കഴിച്ചിരിക്കേണ്ട ഉപ്പിന്റെ അളവ് ഏകദേശം അഞ്ച് ഗ്രാമിൽ താഴെയാണ്. ഒന്ന് പോടാ, ഇതൊക്കെ നടക്കുന്ന കാര്യമാണ്. നടക്കില്ല, അതിന് ഈ റിപ്പോർട്ട് തന്നെ ധാരാളമാണ്. പക്ഷേ ഇന്ന് ഒരു പ്രായപൂർത്തിയായ വ്യക്തി ഒരു ദിവസം കഴിക്കുന്ന ഉപ്പിന്റെ ശരാശരി അളവ് പത്ത് പോയിന്റ് എട്ട് ഗ്രാമിൽ കൂടുതലാണ്. എടാ, ഇതൊക്കെ കൊണ്ടാണ് ഇവിടെ ഹാർട്ട് അറ്റാക്കും പക്ഷാഘാതവും അതുപോലെ തന്നെ വാസ്കുലർ ഡിമെൻഷ്യ പോലുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഡബ്ല്യു എച്ച് ഒയും എല്ലാ രാജ്യങ്ങളോടും ആവശ്യപ്പെടുന്നതും ഇതൊക്കെ തന്നെയാണ്. അതെ എടാ, ഇതൊക്കെ അറിഞ്ഞിട്ടാണോ നീ? എടാ, എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. പഞ്ചസാര പോലെ തന്നെ ഞാനും ഒരു ലഹരിയാണ്. പലർക്കും എന്നെ കുറയ്ക്കാനും ബുദ്ധിമുട്ടാണ്.